ഉണ്ടല്ലേ ഈ മരനെ. പിന്നെ ഗ്രാഫിക്സ് വ്യത്യാസമായടാ. എവിടെ? ഇല്ലല്ല, ഗ്രാഫിക്സ് പഴയ പോലെ തന്നെ. പിന്നെ എന്തെങ്കിലും മാറിയ എന്തൊരു ചെറിയൊരു ഇതുപോലെ. ഓക്കെ ഓക്കെ, സെറ്റ് തന്നെ സെറ്റ് തന്നെ. ഓ കൊള്ളാം കേട്ടോ. അല്ലേ പയ്യനെ തന്നെ എടുക്കാം, പയ്യനെടുത്ത്. Okay. Oh dinner. Okay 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 chat. Okay, എനിക്ക് സെക്സി എന്നെ ഡിന്നറിനെ വിളിച്ചിട്ടുണ്ട്. Okay chat. Okay,
Missus Panwa, good morning. Three bowls of extra spicy noodles, please.
Noodles ആണ്. ഓക്കെ ചിക്സി അവൾ പറഞ്ഞ വാക്ക് പാലിച്ചതാ അവള്. ഓക്കെ ചാറ്റ്, നോക്കാം നോക്കാം. ഉള്ള കേസിൻ്റെ കാര്യത്തിൽ എനിക്ക് കൂടെ പോയി ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. ആ ഓത്ത കുണ്ണ ടോക്കൻ്റെ അർത്ഥമൊന്നും എനിക്ക് കണ്ടുപിടിക്കണ്ട.
What did I tell ya? Nothing beats a bowl of spicy noodles in the morning.
സെറ്റടാ, nice. Yeah
What do you say, Rover?
I love it, love it.
Looks like Baizhi's locked herself in the lab again. Hasn't left since yesterday. And we won't see her till she's done with her research.
അവളെയൊക്കെ ആർക്ക് വേണം? അവളൊന്ന് പോവാൻ പറ, അവൾ അവിടെ തന്നെ നിന്നോട്ട്.
No, wait. Since you're the subject of that research, we could use you as bait to lure her out. We can tie you up at the Academy's entrance.
Okay okay
What did I tell ya?
okay, sound set തന്നെ. No it sense. വീണ്ടും അക്കാഡമി സെൻറ്ററിലോട്ട് എനിക്ക് പോവാൻ ഓത്തയിടത്ത് എനിക്ക് പോകാൻ വയ്യ.
And with just a few tugs of the rope, I bet every researcher will come running at you with Baizhi leading the pack.
എനിക്ക് ടോക്കനെ പറ്റിയൊന്നും അറിയണ്ട.
Hook, line, and sinker.
And with the just few things the rope, I bet every researchers will come running at you with Baizhi leading the pack, hook, line and sinker.
In case of an emergency, Rover, roll out!
Okay.
By the way, now that we figured out the sugar pearl and the sundial, all that's left is that weird leaf and run-of-the-mill mangosteen, right?
ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. ആ മറ്റേ ഷുഗർ പേ ഉണ്ടല്ലേ, അതിൻ്റെ കാര്യമാണ് അവൾ പറഞ്ഞത്.
So it only took us one trip to the academy to solve half of our problems. Either Rover's really smart, or Madam Magistrate was gonna make it easy for us to begin with.
ഓക്കേടാ, മാഡം മജിസ്ട്രി മൂന്ന് ദിവസത്തിനകത്ത് വരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ദിവസം കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് പിറ്റേന്ന് രാവിലെ അല്ലേ, ഏഴ് മണിയാണ്ടല്ലേ? ഇപ്പം നോക്കാടാ.
What's our next plan of action, Rover?
Okay, അടുത്ത് എന്താണെന്നാണ് അവൾ ചോദിച്ചിരിക്കണത്. യാങ് യാങ് ചോദിച്ചിരിക്കണം. മാങ്കോസ്തീൻ പോണ്ട,
Yes, that may work too. Any plans for the next two days, Rover?
രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം എന്തെങ്കിലും പ്ലാൻ ഉണ്ടെന്നാണ് യാങ് യാങ് ചോദിച്ചേക്കണം.
An ocean of stars, a dark-haired girl, an inverted etheric sea, and the resonance cord flowing from your tacet mark.
ഒരുത്തി ഒരു പുണ്ടച്ചി മോൻ വന്ന്, മോനെ അയ്യോ പെണ്ണായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ആ വന്ന് എന്നെ ഞാൻ ഒരു സ്വപ്നത്തെ മറ്റേ ഡൈമെൻഷനിലൂടെ കയറിപ്പോയി. ജസ്റ്റ് ആ ഒരു ലാബ് ഫൈറ്റ്, ലാബിൽ ബൈസോറിൻ്റെ ആ ഒരു ട്രെയിനിങ് പോലെ പോയില്ലേ. അപ്പം
You said it was flowing in a certain direction, pointing to the gorges of spirits in the Norfall Barren.
and you just uh, following a certain direction, the nearest villages are Gorges of Spirits and the North Fall. Okay,
You've never mentioned this before.
I thought it was just a dream.
The etheric sea and resonance cords in your dreams are real, possibly leading to the gorges of spirits and Norfall Barrens.
അതൊക്കെ റിയൽ ആണെന്ന് നമ്മൾ പറഞ്ഞേക്കണം. Okay okay, ഞാൻ നോക്കട്ടെ. ഓക്കെ, ഓ ഇവിടെ അറബി കഷ്ടപ്പെട്ട് നോക്കാൻ വേണ്ടിയിട്ട് സ്പാമൊക്കെ ചെയ്യാൻ എടാ, ഈ സ്പാം ചെയ്യണം. ഇന്നലെ ഒരുത്തൻ സ്പാം ചെയ്താ ഒരു ബോസ് കേളെന്ന് പറഞ്ഞ് പുണ്ടച്ചി മാ. എനിക്കിങ്ങനെ സ്പാം ചെയ്യണോമാരെ മൊത്തം ഞാൻ ഇനി ബ്ലോക്ക് ആക്കണ സംഭവം ഇനി ചെയ്ത് വെക്കാൻ പോകണം. ഓക്കെ, അത് ചെയ്യാൻ പോകണം. ഓക്കെ, ഇതൊരു രണ്ട് കിലോ ചിക്കൻ എഴുന്നൂറ് രൂപ. അവിടെ നീ അപ്പത്തിൻ്റെ ചിക്കൻ കടിച്ച് പറിച്ച് തിന്നോളിയേ. അപ്പത്തിൻ്റെ ചിക്കൻ നീ കടിച്ച് പറിച്ച് തിന്നു. ആ മറ്റേ തൂങ്ങി കിടക്കണുണ്ടല്ലോ, നീ കടിച്ച് പറിച്ചങ്ങ് തിന്നു. Yang Yang Okay, അത് കഴിഞ്ഞു. Okay,
Perhaps it was more than just a dream.
ഡ്രീമിനെക്കാളും എന്തോ ആണ്ടാ അത്, മനസ്സിലായില്ലേ? ഈ സംഭവം എന്തോ ഉണ്ട്, ആ ഒരു ഡ്രീമല്ല അത്, അത് സംഭവത്തിൽ എന്തോ നടന്നതാണ്, മനസ്സിലായില്ലേ? സംഭവം എന്തോ ഉണ്ട്.
That girl might be the key to recovering your memories. Madam Magistrate's information aside, it seems to me your dream points toward the Norfall Barrens. It's a site of the Threnodian War and the source of all T D outbreaks. The Midnight Rangers' frontline base is stationed there as well.
Something fishy brother, something. ആ ഒരു T D midnight okay, ഞാൻ ഞാൻ കുറേ കാര്യങ്ങൾ പറയണം, നോക്കാം.
It's a no-go for me if you're leaving the city. My shift's coming up. Protect Rover well and shoot me a message if you need anything, all right, Yang Yang?
എന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ് ഞാൻ ഇതിനോട് ചിക്സ് ചോദിച്ചേക്കണമെന്ന് വെച്ചാൽ എനിക്കൊരു ആപത്ത് മരുന്ന് കാണുമെന്ന് വെച്ചാൽ ഞാൻ ഈ ഇപ്പോൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുകയാണ്, അവിടെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ, മനസ്സിലായില്ലേ? ഞാൻ safety.
I believe in you.
Without a doubt.
Okay okay, ഇവിടെ നിന്ന് പോവാം. എന്തര് അപ്പം കൊണ്ടാ നീ അവൻ ലൈവ് പറയല്ലേ? നീ ലൈവ് അത് രണ്ട് കിലോ ചിക്കൻ എഴുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ എനിക്ക് പറഞ്ഞുകൂടെ അളിയാ? രണ്ട് കിലോ അപ്പത്തിൻ്റെ അണ്ടി വെട്ടി നീ തിന്നോ അളിയാ, അത്രേ പറയാനുള്ളൂ. ഓ, ആലോചിക്കാൻ പറ്റല്ലേ. എടാ ഞാൻ ഇനി അങ്ങോട്ട് ഓ അത് പോകാൻ പറ്റും.
We Resonators can boost our combat abilities with special items.
ഇതേവൻ
Our Echoes can use them too. If you feel like it, head to Instructor Yan at the training camp for extra practice and to get these enhancement items.
Extra practice അങ്ങോട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞേക്കണത്. അവിടെ extra practice and enhancement items നമുക്ക് അങ്ങോട്ട് ചെന്ന് ഇവിടെ ഒരു കാര്യം ശരിയാക്കാനുണ്ട്.
I will be there for everyone as we head toward our shared.
സെലക്ട് ചെയ്യാൻ ഞാൻ oh അവളെ ലെവലപ്പ് ചെയ്യണം, ഞാൻ അങ്ങനെ ലെവലപ്പ് ചെയ്യാം.
Let's reach farther destinations together.
Auto select and level up. Yang Yang level ഇരുപതായിട്ടുണ്ട്.
Yang Yang, did you hear that? I- is that someone crying and wailing?
എന്തോ കരയണൊരു ശബ്ദം കേൾക്കാനുണ്ട്.
That should be the Midnight Range's training camp. Let's not worry about it, Chixia.
ആ മിഡ് നൈറ്റ് Rangers ആണ്, കുഴപ്പമില്ല നമ്മൾ പറഞ്ഞേക്കണം. അപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് സീനിലേക്ക് പോവാം.
Instructor Yan is in charge of training new recruits. I heard he's pretty tough, but I think Rover can handle anything he throws at him.
എനിക്ക് ഹാ- എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. അങ്ങോട്ടോ ചെന്ന് നോക്കാം. യുഹാൻ
Combat isn't just about strength. You need skills and wisdom too when facing enemies on the battlefield.
കറക്റ്റാണ്. മൊത്തം സ്ട്രെങ്ത് മാത്രം പോരാ, ബുദ്ധിയും വേണം അടി ഫൈറ്റിനിടയിൽ. Simulation training.
You there, looking to put on some training? Good training keeps you sharp. The enemies won't go easy on you out there.